കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതാണ് ഏഹ്, എന്ന വാർത്ത വരുന്നു. ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയതാണെന്നാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരം. നമ്മൾ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തിയെന്നുള്ള വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ പുറത്തേക്ക് എറിയുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വൻറ്റി ഫോറിന് കിട്ടി. നമ്മളത് ആ, മറയ്ക്കുകയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ ആ, ഫ്ളാറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ ഈ കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞതാണ് എന്ന് എന്ന് വരികയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ഈ സ്പോട്ടിൽ നിന്ന് വിനീത വി ജി ഏഹ്, നമുക്കൊപ്പം ചേരുന്നു. വിനീത, ഏഹ്, എന്താണ് സംഭവിച്ചെന്നാണ് പോലീസിൻ്റെ പ്രാഥമികമായ നിഗമനം? ആ, വിനീതയ്ക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? യഥാ യഥാർത്ഥത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
പോലീസിൻ്റെ പ്രാഥമികമായ നിഗമനം എങ്ങനെയാണ് ഇക്കാര്യത്തിൽ?
ആ, തീർച്ചയായും എസ് കെ എൻ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ പോലീസ് പറയുന്നത് ഈ കുഞ്ഞിനെ എറിഞ്ഞു കൊന്നതാകാം എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. ഇത് സാധൂകരിക്കുന്നതിനുള്ള ചില സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്കും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അത് കാണുകയാണെങ്കിൽ ആ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് ഒരു ഒരു പൊതി പോലെ അത് താഴേക്ക് എറിയുന്നതാണ് ആ ദൃശ്യങ്ങൾ. ആ കുഞ്ഞിനെ താഴേക്ക് ഇങ്ങനെ എറിയുകയായിരുന്നു. തുടർന്ന് അവിടെയൊക്കെ തന്നെ രക്തം തളം കെട്ടുന്നു. ഇത് കണ്ട് പ്രദേശത്തുള്ള നാട്ടുകാർ അവിടെ എത്തുകയും അവരത് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഫ്ളാറ്റിൽ ഇപ്പോൾ പോലീസ് എത്തി അവിടെയും അത് സംബന്ധിച്ചുകൊണ്ടുള്ള ചില പരിശോധനകൾ നടത്തുന്നുവെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇത് കണ്ട ആളുകളിൽ നിന്നുള്ള പോലീസ് തേടുന്നുണ്ട്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഒരു ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് ഈ നട റോഡിൽ ഇങ്ങനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാണ് ഈ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തത്. ഇങ്ങനെ സമീപത്ത് നിന്ന് ഇത് ആരെങ്കിലും ഉപേക്ഷിച്ചതാകാം എന്ന ഒരു തരത്തിലായിരുന്നു ആദ്യം പോലീസിന് ഒരു സംശയം ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തിയത്. ഇങ്ങനെ പരിശോധിക്കുന്നതിനിടയിലാണ് ഈ ഫ്ളാറ്റിന് മുകളിൽ നിന്ന്, ഫ്ളാറ്റിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഒരു തുണിയിൽ പൊതിഞ്ഞ ഈ കുഞ്ഞിനെ പുറത്തേക്ക് എറിയുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുള്ളത്. ഇത് ആരാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് ഇപ്പോൾ അന്വേഷണം പോലീസിന്റെ അന്വേഷണം എത്തിയിരിക്കുകയാണ്. വളരെ വിശദമായി തന്നെ പോലീസ് ആ ഫ്ളാറ്റിലുള്ളവരുടെയൊക്കെ തന്നെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട് ഈ ഘട്ടത്തിൽ നിന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. S K
Vineetha V ജിയാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ മനസാ മനസാക്ഷിയെ നടുക്കുന്ന ഒരു അരും കൊലയാണ് കൊച്ചിയിൽ നടന്നത്. കുഞ്ഞിനെ ഫ്ളാറ്റിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞു കൊലപ്പെടുത്തിയതാണെന്ന രീതിയിൽ വാ- വാർത്ത വരുന്നു. കൊച്ചിയിലെ പനമ്പള്ളി നഗറിലാണ് ഈ സംഭവം അരങ്ങേറിയത്. വിനീത, ആ, മറ്റെന്തെങ്കിലും വിവരം പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ? ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ള തുടങ്ങിയ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചോ?
എസ് കെ എൻ ഈ ഫ്ളാറ്റിലുള്ളവരെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം ഫ്ളാറ്റിന്റെ ഒരു ഭാഗത്ത് നിന്നാണ് ഈ കുഞ്ഞിനെ പൊതിഞ്ഞ് നിലത്തേക്ക് എറിഞ്ഞിരിക്കുന്നത്. ഇത് ഫ്ളാറ്റിലുള്ള ആരെങ്കിലും ആണോ, ഇനി അവിടെ എത്തി ആരെങ്കിലും അത്തരത്തിലേക്കൊരു കൃത്യം ചെയ്തതാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പുലർച്ചെ എട്ട് മണിയോടുകൂടിയാണ്, രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ നടു റോട്ടിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അവിടെയൊക്കെ തന്നെ രക്തം ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നുമുണ്ടായിരുന്നു. നവജാത ശിശുവാണ്. ഇങ്ങനെ രാവിലെയൊക്കെ അവിടെ എത്തിയ ആളുകൾ, ഈ പനമ്പള്ളി നഗർ ഭാഗമാണ്, അതുകൊണ്ട് തന്നെ പുലർച്ചെയൊക്കെ രാവിലെയും ആളുകളൊക്കെ നടക്കാനും മറ്റുമൊക്കെ ഇറങ്ങുന്ന ഒരു ഇടമാണ്. ഇവിടെയൊക്കെ ഈ നടക്കാനൊക്കെ ഇറങ്ങിയ ആളുകളാണ് ഇത്തരത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം റോഡിൽ കിടക്കുന്നത് കണ്ടത്. ഇവർ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി നോക്കുമ്പോൾ അതൊരു ആൺകുഞ്ഞിന്റെ മൃതദേഹമാണെന്ന് കണ്ടെത്തി. നവജാത ശിശുവാണ്. ഒപ്പം തന്നെ പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും ഇത് ആരെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കായിരുന്നു ആദ്യഘട്ടത്തിൽ ആ അന്വേഷണം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ സമീപ മേഖലകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിനിടയിലാണ് ഈ ഫ്ളാറ്റിന് മുകളിൽ നിന്ന്, ഈ ഫ്ളാറ്റിന്റെ ഒരു ഭാഗത്ത് നിന്ന് കുഞ്ഞിനെ താഴേക്ക് എറിയുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുള്ളത്. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞാണ് താഴേക്ക് എറിഞ്ഞിരിക്കുന്നത്. ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുകയും പിന്നീട് അല്പസമയത്തിനകം തന്നെ ആ തുണിയിൽ നിന്ന് രക്തം റോഡിന്റെ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെ തളം കെട്ടുകയും ചെയ്യുന്നു. ഇത് കണ്ടാണ് നാട്ടുകാർ പോലീസിനെ മറ്റും വിവരം അറിയിച്ചതെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. ഇപ്പോൾ ഈ ഫ്ളാറ്റ് അതിന്റെ ചില ഭാഗങ്ങളിലൊക്കെ പോലീസ് അവിടെ എത്തിയപ്പോൾ അവിടെ മറ്റാർക്കും കയറാത്ത രീതിയിൽ പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവിടെയുള്ള ആളുകളെയും പോലീസ് ചോദ്യം ചെയ്ത് വരികയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫ്ളാറ്റിലുള്ള ആളുകളിൽ നിന്നൊക്കെ വിശദ വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. അവിടെയുള്ള ആരെങ്കിലും ആണോ ആ കുഞ്ഞിനുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. S K.
Okay, Vineetha V ജിയാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ ഒരു ഫ്ളാറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞിനെ താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് വരുന്നത്. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.